പല പാസ്റ്റേഴ്സിന്റെ മക്കളുടെ വിവാഹ ആലോചന പരസ്യങ്ങളൊക്കെ കാണുമ്പോ ഹൃദയം വേദനിക്കുന്നു. പാസ്റ്റർമാരൊഴികെ ആരെയും പരിഗണിക്കും. ഷെയിംഫുൾ, നിന്ദാകരമാണത്. നമ്മുടെ ഭവനത്തിൽ ത്യാഗം കണ്ടെങ്കിൽ അത് ത്യാഗം വേണ്ട എന്ന് പറയാനുള്ളതല്ല, അതേ ത്യാഗം, അതേ ക്രൂശ് ഞാൻ എടുക്കുമെന്ന് പറയാനുള്ളതാണ്. മാതാപിതാക്കൾ അതിന് തടങ്കൽ പറഞ്ഞാലും, മോളെ നീ നല്ലതായിട്ട് പഠിക്കണം, നല്ല ജോലി സമ്പാദിച്ച് നീ ഒത്തിരി പൈസ ഉണ്ടാക്കണം. ആ സമയത്ത് മമ്മി ഞാൻ നല്ലതായിട്ട് പഠിക്കാം, എനിക്ക് നല്ല ജോലി യേശുപ്പച്ചൻ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ എനിക്കൊരു പാസ്റ്ററെ വിവാഹം കഴിക്കണം, എനിക്ക് സുവിശേഷ വേലയിൽ ഒരു ഭാഗമാകണം എന്ന് പറയുന്ന ആ നിന്ദ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാ ചോദ്യം. എന്റെ മാതാപിതാക്കൾ എന്നോടും സിസ്റ്ററോടും പറഞ്ഞ ഒരു കാര്യമുള്ളൂ. എന്റെ സിസ്റ്റർ നന്നായി പഠിക്കുന്നയാളായിരുന്നു. ഇന്നും തിരുവല്ലയിൽ ടൈറ്റസ് ട്രെയിനിങ് കോളേജിൽ ചെല്ലുമ്പോ അവരുടെ റാങ്കിന്റെ ബോർഡിലുണ്ട് Anu Susan Abraham, first rank MG university, MG സർവകലാശാലയിൽ 2 പ്രാവശ്യം റാങ്ക് വാങ്ങിച്ച ആളാണ് എന്റെ സിസ്റ്റർ. ഞങ്ങളുടെ മാതാപിതാക്കൾ എന്നോടും എന്റെ സിസ്റ്ററോടും പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഒരു കാര്യത്തിലേ ഒക്കത്തുള്ളൂ. ഏതിലാ? എന്റെ സിസ്റ്ററോട് പറഞ്ഞു, നീ ഒരു പാസ്റ്ററെ കല്യാണം കഴിക്കണം, ഞങ്ങൾ സന്തോഷിക്കും. എന്നോട് പറഞ്ഞു, നീ ബൈബിൾ പ്രസംഗിക്കുന്ന ഒരു സുവിശേഷകനാകണം, ഞങ്ങൾ സന്തോഷിക്കും. വിദേശത്തിൽ പോയാൽ, വണ്ടി വാങ്ങിച്ചാൽ പപ്പായ്ക്കും മമ്മിക്കും ഇതൊന്നും വേണ്ട, നിങ്ങൾ സുവിശേഷ വേലയിൽ വർദ്ധിച്ചു വരുന്നത് കാണണം. അങ്ങനെയുള്ള മാതാപിതാക്കൾ ഇതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ കേൾക്കണമേ. എന്റെ സിസ്റ്റർ പാസ്റ്ററിനെ വിവാഹം കഴിച്ചു. ഭോപ്പാലിൽ അനുഗ്രഹീതമായ സുവിശേഷ വേല ഇന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭോപ്പാലിൽ പോയി എന്റെ സഹോദരി അവിടെ യാത്ര അയച്ചപ്പോൾ തിരിച്ച് ഞങ്ങൾ വന്നത് ആഹ്ലാദിച്ചല്ല, ഹൃദയം വിങ്ങിയാ തിരിച്ചു വന്നത്. വിവാഹാലോചനകൾ വരാഞ്ഞിട്ടല്ല, സുവിശേഷ വേലയിൽ ഈ ലോകക്കാർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാതെ ദൈവത്തിന്റെ മുമ്പിൽ വലുതായിട്ടുള്ളത് ചിന്തിക്കാൻ പഠിപ്പിച്ചത് കൊണ്ടും ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്ക് 3 പെൺകുഞ്ഞുങ്ങളാണുള്ളത്. ഞാൻ ഇടയ്ക്കൊക്കെ മാറിയിരുന്ന് അവരെ നോക്കും, കർത്താവേ ഇവരുടെ ഭാവി എന്താവും എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എന്റെ ഉപനിധി ആ ദിവസം വരെ നടത്തുവാൻ അവൻ ശക്തനാണ്.